ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ലാമിക്കുട്ടീൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ രാവിലെ തന്നെ ഒരു സ്ഥലം വരെ പോവുകയാണ് കേട്ടോ. കാണിച്ചു തരാം എവിടെ പോകാമെന്ന്. അപ്പോൾ പോകുന്ന വഴിയിൽ ഈ ഒരു വിഷ്വലിൻ്റെ ഭയങ്കര ഭംഗി കണ്ടിട്ടാണ് ഞാൻ ഫോൺ എടുത്തിട്ട് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അങ്ങ് ദൂരെ ആ മലയിൽ കണ്ടോ, അങ്ങനെ മഞ്ഞൊക്കെ ഇങ്ങനെ എന്താ എന്താ പറയേണ്ടത് എനിക്കറിയില്ല. എന്ത് ഭംഗിയാണ് കാണാനായിട്ടേ. കാണുന്നുണ്ടോ മഞ്ഞ് മൂടി കിടക്കുന്ന മല? മഞ്ഞാണോ ഇനി വേറെ എന്താണോന്ന് അറിയില്ല, കോടയാണോ എന്തായാലും. രാ ഇത് രാവിലെ തന്നെയാണ് കേട്ടോ സമയം. രാവിലെ ഒരു മഴയൊക്കെ പെയ്തിട്ട് അതിൻ്റെ ഒരു ഹാങ് ഓവറിൽ എന്താ അടിപൊളി. അത് നേരിട്ട് കാണുമ്പോൾ ഇതിലും ഭംഗിയാണേ. അങ്ങനെ ഈ ഭംഗിയുള്ള ഈ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ ഇങ്ങനെ പോവട്ടോ. നമ്മളെ കൂടെ Laamikkutty ഉണ്ട്, ലാമിക്കുട്ടീൻ്റെ ഇക്കാക്കുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. Laamikkutty വണ്ടിയിൽ നിന്ന് ഭയങ്കര രാവിലെ തന്നെ ഭയങ്കര പാട്ടൊക്കെ ആയിട്ടാണ് കൂടെ വരുന്നത്. ഞാൻ കുറേയൊക്കെ മ്യൂട്ട് ചെയ്ത് കളഞ്ഞതാണ്.
അങ്ങനെ
നമ്മളിതാ ഏകദേശം നമ്മൾ നമ്മൾ ലക്ഷ്യത്താ സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. വേറെ എങ്ങോട്ടും അല്ല കേട്ടോ, രാവിലെ തന്നെ പുല്ലരിയാൻ വന്നതാണ്. ഇതാ നമ്മൾ പുല്ലരിയുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. കുറേ പുല്ലരിഞ്ഞ് ഞാൻ വന്ന പാടൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇത് ഒക്കെ നമ്മൾ അരിഞ്ഞ് വെച്ച പുല്ലാട്ടോ. ഇതവിടെ താത്ത പുല്ലരിയുന്നത് കണ്ടോ? ആ ഭാഗത്ത് കാണുന്നതൊക്കെ താത്ത തന്നെ താത്ത അരിഞ്ഞ പുല്ലാണ്. ഈ സൈഡിലുള്ളതൊക്കെ ഞാനും ഞാനും വെട്ടി വെച്ച പുല്ലാണ്. അങ്ങനെ ഞാനിപ്പോൾ കുറേ ആയിട്ട് അങ്ങനെ പുല്ലരിയാനൊന്നും വരാത്തതുകൊണ്ട് എനിക്ക് സ്പീഡൊക്കെ കുറവാണ്. Laamikkutty ചെറുതല്ലേ, അപ്പോൾ എനിക്ക് അതിൻ്റേതായിട്ടുള്ളൊരു പരിമിതിയുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് പുല്ലരിഞ്ഞ് അരിഞ്ഞത് വണ്ടിയിൽ കയറ്റിയിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിനാണ് കേട്ടോ. ബാക്കി പുല്ല് അത് അവരവിടെ അരിയുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് പുല്ലും കൊണ്ട് തിരിച്ചു പോന്നു, പശുക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. രാവിലെ തന്നെ ഞങ്ങൾ വിശന്ന് നിൽക്കല്ലേ. ഇപ്പം ഏകദേശം സമയം ഉച്ചയായിട്ടുണ്ട് കേട്ടോ. Laamikkutty കരയുണ്ട് പറഞ്ഞിട്ട് ലാമിക്കുട്ടീൻ്റെ ഇത്താത്തയൊക്കെ അവിടുന്ന് വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇവരെ കൂട്ടത്തിൽ വേഗം പോവുകയാണ്. നമ്മൾ കുറച്ച് പുല്ല് എടുത്തിട്ടുള്ളൂ, വണ്ടിയിൽ കൊള്ളുന്നത് മാത്രമേ എടുത്തിട്ടുള്ളൂ. കുറേ പുല്ല് അവിടെ ബാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ ഇവിടെ ഒരു ചായത്തോട്ടത്തിൽ തേയിലത്തോട്ടത്തിലെത്തിയിട്ടുണ്ട്. ഞാനിവിടെ ഇറങ്ങി കേട്ടോ. ഇതിലെ നമ്മൾ ലാമിക്കുട്ടീൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഷോർട്ടുണ്ട്. ലാമിക്കുട്ടീൻ്റെ ഉപ്പച്ചി പുല്ലും കൊണ്ട് നേരെ ഫാമിലേക്ക് പോവുകയും ചെയ്തിട്ടോ. എന്താ ഇവിടെയൊക്കെ ഇത് ഇവിടുത്തെ ഈ എസ്റ്റേറ്റിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഞാൻ വന്നപ്പോൾ ലാമി ഉറങ്ങിയിരുന്നു. അത് കഴിഞ്ഞ് ലാമി എണീറ്റ് പിന്നെ കുറച്ച് സമയം ഇവിടെ ലാമിൻ്റെ കൂടെ കളിച്ചതിന് ശേഷം എന്താ അവിടെ താഴെ അംഗൻവാടിയാണേ. അംഗൻവാടീൻ്റെ മുറ്റത്ത് നല്ലൊരു സ്ഥലമുണ്ട് കേട്ടോ, കളിക്കാനൊക്കെ നല്ല വലിപ്പമുള്ള. അപ്പോൾ ലാമിക്കുട്ടിയും ഇത് ലാമിക്കുട്ടീൻ്റെ മൂത്താപ്പൻ്റെ മോളാണ് മോളൂസ്. അങ്ങനെ Laamikkutty മോളൂസും കൂടെ കളിക്കുക കേട്ടോ. കുറേ സമയം നമ്മളിവിടെ കളിച്ച് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിനി ലാമീനെയും കൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവുക കേട്ടോ. അപ്പോഴത്തേക്കും സമയം വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ലാമി ലാമിൻ്റെ ഇക്കാക്കാനെ കണ്ടു. അവിടെ അപ്പുറം ഗ്രൗണ്ടിൽ കളിക്കുന്നവരുടെ കൂട്ടത്തിൽ ലാമിൻ്റെ ഇക്കാക്ക ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കിയതാണ്. ഇനിയിപ്പോൾ ലാമി എന്ത് ചെയ്യും, ആ ഇക്കാക്കാനെ ഇപ്പോഴാണ് കണ്ടത്. ലാമി അത് വിളിക്കുന്നു കേട്ടോ. അങ്ങനെ ഇക്കാക്കാനെ വിളിച്ചു. ഇക്കാക്ക വിളിച്ചപ്പോൾ ഇക്കാക്ക ഓടി വന്ന് ഓടി വന്നിട്ട് പിന്നെ നമ്മളെ പശുക്കുട്ടികൾ രണ്ട് മൂന്ന് ആൾക്കാർ അവിടെ റോട്ടുമ്മലുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇക്കാക്ക ആട്ടിക്കൊണ്ടുവരികയാണേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോയി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ.